ഈ ഏരിയ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ള ലൊക്കേഷനാണ്. ഇതിനകത്ത് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ വളരെ കുറവാണ് കേട്ടോ. തിരുവനന്തപുരം maruthankuzhiക്ക് സമീപം വേട്ടമുക്ക് ജംഗ്ഷനിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. വേട്ടമുക്ക് ജംഗ്ഷനിൽ സുദർശന ഹോട്ടലിന് അടുത്തൂടെ കാണുന്നത് ഈ ഒരു വഴി Koottamula residence association road number one എന്ന് പറഞ്ഞ് കാണാം. ഇതുവഴി അകത്തേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ പോകുമ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ടോട്ടലായിട്ട് എട്ട് സെൻറ്റ് വരുന്നൊരു സ്ഥലമാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇതാ ഇവിടെ നിന്ന് ഈ കാണുന്ന വഴിയെ നമുക്ക് പി ടി പി നഗർ വഴി നേരെ വട്ടിയൂർക്കാവ് പോകാം. ഇവിടെ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്ററാണ് വട്ടിയൂർക്കാവിലേക്ക് വരുന്നത്. ഇതാ ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും പി ടി പി നഗറിൻ്റെ ബോർഡറാണ് കേട്ടോ. ആ ഒരു കണ്ടീഷനിൽ വരുന്ന ഒരു ലൊക്കേഷനാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം താല്പര്യമുള്ളവരെ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇത് കൂട്ടാമ്പള റോഡിങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് രണ്ട് രണ്ട് വളവ് കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ വലത്തോട്ട് കാണുന്ന ഈ വഴി കേട്ടോ. ഇതുവഴി പോകുമ്പോൾ മൂന്നാമത്തായിട്ട് വരുന്നതാണ് നമ്മുടെ പ്ലോട്ട്. ഇവിടെ ആണെങ്കിൽ കൂര ഇരുപത്തിനാല് ബി ഇരുപത്തിനാല് ഇ എന്നൊക്കെ പറഞ്ഞ് ബോർഡ് കാണാം. ഇതിങ്ങനെ കയറി വരുമ്പോൾ രണ്ടാമത്തെ വീട് കഴിഞ്ഞ് അടുത്ത് കാണുന്ന പ്ലോട്ടാണ് നമ്മുടേത്. വേട്ടമുക്ക് ജംഗ്ഷനിൽ നിന്ന് കൂട്ടാമ്പള റോഡിലേക്ക് ഏകദേശം ഇരുന്നൂറ് മീറ്റർ വരുമ്പോൾ ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇപ്പോൾ ഈ വലതുവശത്ത് കാണുന്നത് ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ വീടാണ്. അപ്പോൾ അതിനോട് ചേർന്ന് കിടക്കുന്ന ദാ ഈ ഒരു പ്രോപ്പർട്ടി നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ്. നമുക്ക് നീളം വാക്കിന് ഏകദേശം ഇരുപത്തെട്ട് മീറ്റർ നീളവും ഫ്രണ്ട് വരുന്നത് പത്ത് പോയിൻറ്റ് ഏഴ് മീറ്ററാണ്. നിങ്ങൾക്ക് വീതി കുറവാണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ നിന്ന്, അതായത് ഈ മതിലിൻ്റെ ഈ സൈഡിൽ നിന്ന് ഒരു സെൻറ്റും കൂടെ നമുക്കിതിനകത്തോട്ട് ചേർത്ത് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇപ്പോൾ ഇതിനകത്ത് കാണുന്നത് ഏഴ് സെൻറ്റാണ്. നിങ്ങൾക്ക് കൂടുതൽ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഫ്രണ്ടിലെ വീതി കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു ഒന്നൊന്നേകാൽ മീറ്റർ മാറ്റുമ്പോൾ നമുക്ക് ഒരു സെൻറ്റ് സ്ഥലം കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെൻറ്റ് കൂടെ ഇതിനോട് ചേർത്ത് വാങ്ങാം. അങ്ങനെയാണെങ്കിൽ എട്ട് സെൻറ്റായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു പഴയ കെട്ടിടമൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന രീതിയിൽ റോഡ് ലെവലിൽ നിന്നും ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അത്യാവശ്യം നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ള ലൊക്കേഷനാണ്. വേട്ടമുക്ക് ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്. maruthankuzhiയെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നിന്നൊരു മുക്കാൽ കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ maruthankuzhiയിലേക്ക് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പി ടി പി നഗർ, ഇങ്ങനെ എല്ലാ മേജർ ലൊക്കേഷൻസും നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ട് തന്നെ കിടപ്പുണ്ട്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിനെ ഓണറായിട്ട് തന്നെ ഡീൽ ചെയ്യാം. തൊട്ടടുത്തതായി ഈ കാണുന്ന വീട് വന്നിട്ട് ഓണറിന് തന്നെ വീടാണ്. അപ്പോൾ അവരുമായിട്ട് തന്നെ നേരിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്ക് മുൻവശത്ത് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഇതാ ഈ ഒരു പത്ത് പോയിൻറ്റ് ഏഴ് മീറ്റർ ഉണ്ട്. ഇനി നിങ്ങൾക്ക് അത് വീതി കുറവാണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നര മീറ്ററോട് അപ്പുറത്തേക്ക് വിട്ട് നമുക്ക് ഒരു സെൻറ്റും കൂടെ ചേർത്തെടുക്കാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പതിനഞ്ച് ലക്ഷം രൂപയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് വട്ടിയൂർക്കാവ് കയറാനായിട്ട് ഏകദേശം രണ്ടര കിലോമീറ്ററാണ് വരുന്നത്. അതായത് നമുക്ക് നേരെ ജംഗ്ഷനിൽ നിന്ന് ആ, അറപ്പുര റോഡ് വഴി, അതായത് P T P Nagar cut ചെയ്ത് നേരെ നിന്ന് നമുക്ക് വട്ടിയൂർക്കാവ് ഇറങ്ങാൻ സാധിക്കും. അതുപോലെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ മരുതൻകുഴിയൊക്കെ നമുക്കുള്ള ഇവിടെ നിന്ന് വളരെ അടുത്താണ്. സിറ്റിയിലേക്ക് സിറ്റിയുടെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. ഈ ഏരിയ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ള ലൊക്കേഷനാണ്. ഇതിനകത്ത് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ വളരെ കുറവാണ് കേട്ടോ. ആ ഒരു കാരണം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഡിമാൻഡുള്ള ലൊക്കേഷനാണ്. വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെന്റിന് പതിനഞ്ച് ലക്ഷം രൂപയാണ്. പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് തന്നെ സംസാരിക്കുക.